ജില്ലയിലെ ആദ്യത്തെ അംഗീകൃത കളരി സംഘമായ ജീജി കളരിസംഘത്തിന്റെ മുപ്പത്തിയഞ്ചാം വാർഷികം ഒക്ടോബർ രണ്ടിന് വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ ഒൻപത് മണിക്ക് പുൽപ്പള്ളി ടൗണിൽ നടക്കുന്ന ഘോഷയാത്രയോടെ പരിപാടികൾക്ക് തുടക്കമാകും. സാംസ്കാരിക സമ്മേളനം രാവിലെ പത്തിന് ജില്ലാ പോലീസ് മേധാവി തപോഷ് ബസുമതാരി ഉദ്ഘാടനം ചെയ്യും. Doctor K P Saju, Mathew Mathai Athira, K C Kuttikrishnan Gurukkal, Pranavam Babu, U P Jose Gurukkal തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഒമ്പത് മണിക്ക് നമ്മൾ പുൽപ്പള്ളി ടൗണിൽ നിന്ന് ഘോഷയാത്ര ആ, കളരിയിലേക്ക് ആരംഭിക്കുന്നു. വർണ്ണാഭമായ ഘോഷയാത്രയാണ് ഉദ്ദേശിക്കുന്നത്. ആ, കളരിയുടെ പ്രസിദ്ധാനത്തിൽ വന്നിരിക്കുന്ന കുട്ടികളും ഒപ്പം തന്നെ മാതാപിതാക്കളും നാട്ടുകാരും ഒക്കെ കൂടി ചേർന്ന് വിശിഷ്ട അതിഥികളെ ടൗണിൽ നിന്ന് ഘോഷയാത്രയുടെ ഭാഗമായി സ്വീകരിച്ച് കളരിയിലേക്ക് പോകുന്നു. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ സാംസ്കാരിക സമ്മേളനം ആരംഭിക്കുന്നു. സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതാണ് ജില്ലയുടെ ആ, ജില്ലാ പോലീസ് സൂപ്രണ്ടാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. തുടർന്ന് മത വിവിധ മതവിഭാഗങ്ങളെ പ്രതിനിധാനം ചെയ്തുകൊണ്ടുള്ള അതിന് മേലധ്യക്ഷന്മാരും മറ്റ് സാംസ്കാരിക പ്രവർത്തകരും സംസാരിക്കുന്നതാണ്.